Hey hello, welcome back guys. T20 World കപ്പിൽ സൂപ്പർ എയ്റ്റിലേക്ക് പോലും ക്വാളിഫൈ ചെയ്യാത്തൊരു ടീമാണ് നിലവിൽ cricket ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം it's none other than Pakistan cricket team. അതെ, നമുക്കെല്ലാവർക്കും അറിയാം പാകിസ്ഥാൻ്റെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്ന അല്പം ശോകാവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് ഇപ്പോൾ കോച്ചിൻ്റെ ഒരു ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ cricket ലോകത്തെ തലകീഴായി മറിച്ചിട്ടിരിക്കുകയാണ്. യെസ്, നമുക്കെല്ലാവർക്കും അറിയാം ഗ്യാരി ക്രിസ്ത്യൻ എന്ന കോച്ചിനെ അവർ T20 world കപ്പിന് തൊട്ട് മുന്നോടിയായിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും T20 world കപ്പിലെ അവരുടെ പതറിച്ച അല്ലെങ്കിൽ ഫെയിൽ ആവൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയാണ് ടീമിന് നൽകിയിട്ടുള്ളത്. ആൻഡ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനൊന്ന് വായിക്കാം. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. There is no unity in Pakistan team. They call it a team, but it's not a team. They are not supporting each other. Everyone is separated left and right. I have worked with many teams, but I have never seen such a situation. Actually ഇത്രയും ഫേമസ് ആയിട്ടൊരു കോച്ച് ഇങ്ങനൊരു കാര്യം തുറന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയണമെങ്കിൽ എത്രത്തോളം പ്രശ്നങ്ങൾ പാകിസ്ഥാൻ cricket ടീമിൻ്റെ ഉള്ളിലുണ്ടാവുക എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഓൾറെഡി നമുക്കറിയാം ഷഹീൻ ഷാ അഫ്രീദിയെ T20 captain ആക്കിയതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും പിന്മാറി വലിച്ചു മാറ്റിയിട്ട് വീണ്ടും babar അസാമിനെ കൊണ്ടുവരുന്നു. T20 world കപ്പിലേക്ക് വന്നപ്പോൾ വൈസ് ക്യാപ്റ്റൻസി അവിടെ അഫ്രീദിക്ക് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം വേണ്ടാന്ന് വിസമ്മതിച്ച് കളിക്കാൻ ഇറങ്ങുന്നു. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ പാകിസ്ഥാൻ്റെ ടീമിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ക്വാഡ് സെലക്ഷനിൽ ഓഫ് കോഴ്സ് നമുക്കറിയാം കോച്ചിൻ്റെ പങ്കില്ല എന്നുള്ളത്. കാരണം കോച്ച് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്തായാലും ടീമിനൊപ്പം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അഥവാ കോച്ച് വന്നാലും വലിയ കാര്യങ്ങളൊന്നുമില്ല. നെപ്പോട്ടിസം അറ്റ് it's peak ആണെന്ന് അസാം ഖാൻ്റെ വരവോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. T20 സ്റ്റൈലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ആപ്ലിക്കബിൾ അല്ലാത്ത രണ്ട് ബാറ്റേഴ്സാണ്. അതും പൊസിഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ babar azam അതോടൊപ്പം തന്നെ റിസ്വാനും. ആക്ച്വലി ടീമിൻ്റെ സ്ക്വാഡ് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു വളരെ വീക്കായിട്ടൊരു ബാറ്റിംഗ് കൊണ്ടാണ് ഇത്തവണ പാകിസ്ഥാൻ ഉള്ളതെന്ന്. അത് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതായത് റിസ്വാൻ അതോടൊപ്പം തന്നെ babar azam എന്നിവരുടെ ബാറ്റിംഗ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രൈക്ക് റേറ്റ് ഒരിക്കലും അപ്പ് ചെയ്യാറില്ല. അതായത് 115 117 പലപ്പോഴും അവരുടെ T20-യിലെ സ്ട്രൈക്ക് റേറ്റ്. അത് നല്ല തിരിച്ചടി തന്നെയാണ് ടീമിന് നൽകിക്കൊണ്ടിരിക്കുന്നത്, അത് എത്ര നല്ല ട്രാക്ക് ആണെങ്കിൽ കൂടി. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല യൂണിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്ന് പറയാം. നല്ല പേസ് ബോളിംഗ് യൂണിറ്റ് ആണെന്ന് പറയുമ്പോഴും അവിടെ നല്ലൊരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഒന്ന് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ശതാബ് ഖാനെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഇല്ല എന്ന് വേണം പറയാൻ. പലപ്പോഴും അത് വലിയ തിരിച്ചടി ആവാറുണ്ട് പാകിസ്ഥാന്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ cricket ടീം മൊത്തത്തിലൊന്ന് അഴിച്ചു പണിയേണ്ട ആവശ്യകത വളരെയധികം വലുത് തന്നെയാണ്. എന്തായാലും നിലവിൽ ഇത്രയും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്ര വലിയ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ ഗ്യാരി ക്രിസ്റ്റിന് എന്താണ് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം കോച്ചുമാർക്ക് അത്ര നല്ല സ്ഥലമല്ല പാകിസ്ഥാനെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിൽക്കാല ചരിത്രം അത് പറയുന്നുമുണ്ട്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു അഴിച്ചുപണി പാകിസ്ഥാൻ അനിവാര്യം തന്നെയാണ്. As a cricket follower, as a cricket fan നിലവിൽ പാകിസ്ഥാൻ്റെ അവസ്ഥ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സങ്കടം തന്നെയുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, പാകിസ്ഥാൻ എന്നുള്ളത് cricket സൈഡിൽ വലിയൊരു ശക്തി തന്നെയാണ്, അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ നിലവിലെ പോക്കെന്ന് പറയുന്നത് അതപ്പതിച്ച ഒരു പോക്ക് തന്നെയാണ്. അതിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. Look at that. Azam Khan എന്ന പ്ലെയർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു T20 world cup സ്ക്വാഡിലേക്ക് സെലക്ട് ചെയ്യപ്പെടേണ്ട ഒരു പ്ലെയറേ അല്ല. PSL അത്ര അത്ര പവർ ഹിറ്ററാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തായാലും T20 സൈഡിൽ ഇന്റർനാഷണൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൂവ് ചെയ്യാത്തൊരു ബാറ്ററെ വീണ്ടും T20 world cup സൈഡിലേക്ക് ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്റർനാഷണൽ സൈഡിൽ നല്ല ക്വാളിറ്റി ബോളേഴ്സ് വന്നു കഴിയുമ്പോൾ ആളെ സ്ട്രഗിൾ ചെയ്യുന്നുള്ളത് നമ്മൾ സ്ക്വാഡ് അനാലിസിസിന്റെ സമയത്ത് തന്നെ പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ഇഫ്തിഖാർ അഹമ്മദ് ഇപ്പോഴും ടീമിൽ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ babar azam, അതോടൊപ്പം തന്നെ റിസ്വാന്റെ ഒക്കെ പ്രകടനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിനെ തളർത്തി കളയുന്ന പ്രകടനം തന്നെയാണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ വലിയൊരു അഴിച്ചുപണി നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പറയാൻ വേറൊരു കാര്യം വിട്ടുപോയി. ഈ കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ വെച്ചിട്ട് റൌഫും അതോടൊപ്പം തന്നെ വൈഫാണെന്ന് തോന്നുന്നു, അവർ പുറത്തൂടെ ഗാർഡൻ സൈഡിൽ കൂടെ നടക്കുന്ന സമയത്ത് ഒരു ഫാൻ വന്നിട്ട് ഇവരെ ടീസ് ചെയ്യുന്ന രീതിയിൽ എന്തോ കമന്റ് അടിച്ചു. പുള്ളി ചാടിപ്പറന്നിതേ പുള്ളി അടിക്കാനൊക്കെ ഓടി. ആക്ച്വലി അതൊരു ഇന്ത്യൻ ഫാനാണ് എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ആൾ അടിക്കാൻ ഓടിയത്. പിന്നീടാണ് മനസ്സിലാക്കിയത് അതൊരു pakistan cricket team ഫാനാണെന്നും. എന്തായാലും ആൾക്കാരൊക്കെ പിടിച്ചു വലിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പുറത്ത് കിടക്കാൻ പറ്റി, രക്ഷപ്പെട്ടുവെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പിന്നെ അടുത്ത പ്രശ്നങ്ങളായേനെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. മൊത്തത്തിൽ പൊളിഞ്ഞു നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ it's me Google signing out. Bye bye guys.